ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ ഒന്നും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാനുള്ളത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് പുരസ്കാരം മേടിക്കാനായിട്ട് നമ്മുടെ നന്ദുമോൻ സ്റ്റേജിൽ കയറി നിൽക്കുകയും അങ്ങനെ നമ്മുടെ നന്ദുവിന് ഈ ഒരു ഇത് കിട്ടാൻ കാരണം ആരാണ്, പ്രചോദനം എന്താണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നന്ദുമോൻ പറഞ്ഞു നന്ദ ഡോക്ടറാണെന്ന്. പക്ഷെ ഗൗതമിനോട് ഒരച്ഛൻ എന്ന നിലയിൽ ചോദിച്ചപ്പോൾ വേറെ ആരുമല്ല, ഗൗതം പറഞ്ഞത് നന്ദുമോന്റെ അമ്മയാണ്, അതായത് പിങ്കിയാണ് എല്ലാത്തിനും കാരണക്കാരി, എല്ലാത്തിൻ്റെയും പ്രചോദനം, അവനെ സപ്പോർട്ട് ചെയ്യുകയും അവൻ്റെ കൂടെ നിന്ന് എല്ലാത്തിനും കൂടെ നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് അവൻ്റെ അമ്മ തന്നെയാണ് എന്ന് പറഞ്ഞു. ഏതായാലും ഇത് കേട്ടപ്പോഴത്തേക്കും നന്ദയ്ക്ക് ചെറിയൊരു വേദനയൊക്കെ വന്നു കേട്ടോ. ഏതായാലും നന്ദ അതൊക്കെ അവിടെ വിട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഗൗരിമോളുടെ ഊഴം വരുന്നത്. അങ്ങനെ ഗൗരിമോളെ പുരസ്കാരം മേടിക്കാനായിട്ട് സ്റ്റേജിലേക്ക് ക്ഷണിച്ചു. അങ്ങനെ സ്റ്റേജിലേക്ക് ക്ഷണിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടി പോലീസിന്റെ വേഷത്തിലാണല്ലോ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും അത് വലിയൊരു കൗതുകം തന്നെയായി. അങ്ങനെ അവിടെയുള്ളൊരു പുരസ്കാരം കൊടുത്തിട്ട് ചോദിച്ചു, മോൾക്ക് പോലീസാകാനാണോ ഏറ്റവും കൂടുതൽ ആഗ്രഹം, അതുകൊണ്ടാണോ ഇന്ന് പോലീസ് യൂണിഫോമിലൊക്കെ വന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കാണ് ഗൗരിമോള് പറഞ്ഞത്, അത് പിന്നെ എനിക്ക് ആഗ്രഹമുണ്ട് പോലീസാകാന്, പക്ഷെ അങ്ങനെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പച്ചക്കള്ളമാകും. എൻ്റെ ഏറ്റവും വലിയ ഡ്രീം, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എനിക്ക് എൻ്റെ പപ്പയെ കാണണം, എനിക്ക് എൻ്റെ പപ്പേനെ കാണാൻ ആഗ്രഹം, എൻ്റെ പപ്പ ആരാണെന്ന് എനിക്കറിയണം, എൻ്റെ പപ്പേനെ കാണണം എന്നൊക്കെയാണ് കുട്ടി പറയുന്നത്. ഇത് കേട്ടത് നന്ദ അങ്ങ് വല്ലാണ്ടായി പോയിട്ടോ. ഒരമ്മയുടെ മുമ്പിൽ വെച്ച് ഇത് പറയുമ്പോൾ ആ അമ്മയ്ക്കുണ്ടാകുന്ന വേദന എന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. നന്ദ ഇരുന്നങ്ങ് വേർക്കാണ്. അപ്പോഴത്തേക്ക് നിർമ്മൽ വരികയും ചെയ്തു. നിർമ്മൽ ഇതൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. കുട്ടി പറഞ്ഞു, ഇനിയിപ്പോ എൻ്റെ പപ്പയെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ഇതുവരെ എൻ്റെ പപ്പേനെ കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ പപ്പ നന്ദുമോൻ്റെ പപ്പയെ പോലെ ആയിരിക്കണം, നന്ദുമോൻ്റെ പപ്പയെ പോലെ ഒരു പപ്പയാ എനിക്ക് വേണ്ടത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് പപ്പ ഓഫീസിലൊക്കെ പോയിട്ട് വന്നിട്ട് എനിക്ക് എന്താണെന്ന് ചോദിച്ച് തിരിച്ചു വരുമ്പോൾ അത് മേടിച്ചുകൊണ്ട് വരുന്നതും അങ്ങനെ എന്നെ സ്നേഹിക്കുന്നതും അമ്മ ശ്വാസിക്കുമ്പോഴും അമ്മ തല്ലുമ്പോഴും ഒക്കെ എന്നെ ആശ്വാസപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ പപ്പ. ആ പപ്പേനെ എനിക്കിപ്പം കാണാൻ സാധിക്കുന്നത് നന്ദുമോൻ്റെ പപ്പയിലാണ്. ഏതായാലും നന്ദുമോൻ്റെ പപ്പയ്ക്ക് എന്നെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ എന്നെ അഡോപ്റ്റ് ചെയ്തുകൂടെ എന്നിങ്ങനെ കുട്ടി ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും ഗൗതമിനും അങ്ങ് എന്തോ പോലെ ആയിപ്പോയിട്ടോ. ഗൗതം പറഞ്ഞു, ഗൗതം ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ വീണ്ടും വീണ്ടും കുട്ടി ചോദിക്കുക, എന്താ ഗൗതമങ്കിളൊന്നും മിണ്ടാത്തത്?
നന്ദുവിനെ അഡോപ്റ്റ് ചെയ്തല്ലേ, അപ്പൊ പിന്നെ എന്നെ അഡോപ്റ്റ് ചെയ്താൽ എന്താ കുഴപ്പമിരിക്കുന്നത്? അങ്ങനെയാവുമ്പം എൻ്റെ അച്ഛൻ ആരാന്ന് ചോദിക്കുമ്പം എനിക്ക് ഡോക്ടർ അങ്കിൾ അല്ല, സോറി, പോലീസ് അങ്കിളിനെ ചൂണ്ടിക്കാണിക്കാലോ. പോലീസ് അങ്കിളിനെ ചൂണ്ടിക്കാണിക്കുന്നത് മാത്രമല്ല, എൻ്റെ പേര് മാറ്റി എൻ്റെ പേര് ഗൗരി ഗൗതം നന്ദ എന്നിടാലോ. നല്ല പേരല്ലേ, നല്ല മാച്ചിങ് അല്ലേ, എങ്ങനെയുണ്ട്? എന്താ പോലീസ് അങ്കിളൊന്നും മിണ്ടാത്തത്? പറയെങ്കിൽ എന്നെ ഒന്ന് അഡോപ്റ്റ് ചെയ്തൂടെ അങ്കിൾ, പ്ലീസ് അങ്കിൾ എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി ഇങ്ങനെ കെഞ്ചി യാചിക്കുകയാണ്. ഇവിടെ ചീവീട് കരയുന്ന ശബ്ദം കേൾക്കുന്നുണ്ടായിരിക്കൂലേ? ഇവിടെ ഭയങ്കരമായിട്ട് ചീവീടിന്റെ ശല്യമാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് കരയുന്ന ശബ്ദം ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണേ. ഞാൻ റൂമൊക്കെ അടച്ചിട്ടേക്കാണ്, എങ്കിലും ആ ഒരു ശബ്ദം ഇങ്ങനെ നമുക്കൊരു ഇറിറ്റേഷനാണ്, എനിക്കറിയാം. എങ്കിലും അങ്ങ് കയറി വരികയാണ് കേട്ടോ. ഏതായാലും അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ നന്ദ ഇതൊക്കെ കേട്ടിട്ട് പെട്ടെന്ന് എണീറ്റു. പെട്ടെന്ന് എണീറ്റു വന്നിട്ട് നമ്മുടെ നന്ദ ആ സദസ്സിന്റെ മുമ്പിൽ നിന്ന് പറഞ്ഞു, എല്ലാവരും ക്ഷമിക്കണം, ഇതെന്റെ കുഞ്ഞിന്റെ അറിവില്ലായ്മയാണ്. അവളുടെ ഒരാഗ്രഹം അതൊക്കെ തന്നെയാണ്, പക്ഷെ എൻ്റെ കുഞ്ഞിന്റെ അറിവില്ലായ്മ കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. അതുകൊണ്ട് അറിവില്ലായ്മയായിട്ട് കാണും, എല്ലാവരും ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, അതെന്താ അമ്മേ എൻ്റെ അറിവില്ലായ്മ എന്നൊക്കെ ഇതിന് പറയുന്നത്? ഇതെന്റെ അറിവില്ലായ്മയൊന്നുമല്ല, എനിക്ക് താല്പര്യമുള്ള കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. എനിക്ക് എൻ്റെ അച്ഛനെ കാണാനായിരുന്നു നേരത്തെ ഏറ്റവും കൂടുതൽ ആഗ്രഹം. പക്ഷെ ഇപ്പൊ എനിക്ക് എൻ്റെ അച്ഛനെ കാണാനല്ല ആഗ്രഹം, ദേ ഈ നിൽക്കുന്ന പോലീസ് അങ്കിളിന്റെ മകളാകാനാണ് എൻ്റെ ആഗ്രഹം. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും വീണ്ടും ഗൗതം മിണ്ടാതിരിക്കുക. ഗൗതം ഇതിനൊരു ആൻസർ കൊടുക്കുന്നില്ല. അങ്ങനെ പുരസ്കാരമൊക്കെ മേടിച്ചുകൊണ്ട് നമ്മുടെ ഗൗരിയെ വിളിച്ചുകൊണ്ട് വീട്ടിൽ ചെന്നപ്പോഴേക്കും ഗൗരിക്ക് കിട്ടിയില്ലേ നന്ദയുടെ കയ്യിൽ നിന്ന്, നീ എന്താടി കാണിച്ചത്? മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടി നീ എന്തൊക്കെയാടി വിളിച്ചു പറഞ്ഞത്? നിന്റെ നാക്കിന് എന്താടി ലൈസൻസ് ഇല്ലാത്തത്? എല്ലാം ഞാനങ്ങ് സമ്മതിച്ചു തരുന്നത് കൊണ്ടല്ലേ നിനക്കെന്താ ഞാൻ സ്നേഹം തരുന്നില്ലേടി, നിന്നെ ഞാൻ സ്നേഹിക്കുന്നില്ലേടി, പിന്നെ എന്തിനാടി നീ അവിടെ പോയി നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനുഷ്യന്റെ തൊലി ഉരിഞ്ഞു പോയില്ലേ? അത് പിന്നെ ഞാൻ എൻ്റെ പപ്പേനെ കുറിച്ച് ചോദിച്ചതിന് അമ്മ എന്തിനാ നാണം കെടുന്നത്? അതെന്താ നാണക്കേടാണോ? അല്ല, ഞാൻ പറഞ്ഞ വേറൊന്നും അല്ലല്ലോ, നന്ദുവിന്റെ പപ്പ എൻ്റെ പപ്പയാകണമെന്ന് എനിക്കൊരാഗ്രഹം. അപ്പം എൻ്റെ സഹോദരനാവില്ലേ നന്ദു? നമ്മളെല്ലാം ഒരു വീട്ടിൽ താമസിക്കേണ്ടി വരില്ലേ? അത് എൻ്റെ ഒരു ആഗ്രഹമാണ്, അത് ഞാൻ പറഞ്ഞു. അത് തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ലമ്മ. തെറ്റാണെന്ന് തോന്നൂല, ധിക്കാരം പറയാതെ നീ മിണ്ടാതിരുന്നോ? എല്ലാം കാണിച്ചു വെച്ചിട്ട് ഒന്നും തെറ്റല്ല പോലും, ഇതൊന്നും തെറ്റല്ലെന്നാണോ നിന്റെ വിചാരം? ഇതൊക്കെ അവർ കേട്ടപ്പോഴത്തേക്കും അവരെന്താ വിചാരിച്ചിട്ടുണ്ടായിരിക്കുക? ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല, നിനക്ക് ഞാൻ സ്നേഹം തരുന്നില്ല, അതുകൊണ്ടല്ലേ നീ നിന്റെ പപ്പയെ തേടി പോകുന്നെന്ന് അവർ ചിന്തിക്കുന്നത്. അത് പിന്നെ അമ്മ സ്നേഹം തരുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അമ്മ എന്നെ സ്നേഹിക്കുന്നുണ്ട്, എനിക്കറിയാം. അമ്മയ്ക്ക് ആഗ്രഹമില്ലേ എനിക്കൊരു പപ്പ വേണമെന്ന്? അമ്മയുടെ മനസ്സിൽ എവിടെയൊക്കെ ഒരു ആഗ്രഹമില്ലേ? എനിക്കൊരാഗ്രഹമില്ല, ഒരു മണ്ണാങ്കട്ടയില്ല. ഇന്നും കൊണ്ട് നിർത്തിക്കോ ഇവിടത്തെ വാസം, ഇവിടത്തെ നമ്മൾ ഇന്ന് തന്നെ പോവാ. അപ്പോഴത്തേക്കാണ് നിർമ്മല കയറി വരുന്നത്. നിർമ്മല കയറി വന്നിട്ട് നിർമ്മല ചോദിച്ചു, എന്താ നന്ദ, നന്ദ എന്താ ഈ കുട്ടി ഇങ്ങനെ വെറുതെ വഴക്ക് പറയുന്നത്? അവള് ചോദിച്ചതിന് എന്താ തെറ്റിരിക്കുന്നത്? അപ്പോഴത്തേക്കും കുട്ടി അങ്ങ് പോയിട്ടോ. അവള് ചോദിക്കുന്നതിന് എന്താ തെറ്റിരിക്കുന്നത്? അല്ല, ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഞാൻ അവൾക്ക് എല്ലാ സാധനങ്ങളും മേടിച്ചു കൊടുക്കാറുണ്ട്. സത്യത്തിൽ ഇതുപോലൊരു മോള് എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അവൾ എന്നെ അങ്കിളിന്റെ സ്ഥാനത്ത് മാത്രമാണ് കണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പം ഗൗതമിനെ അവൾ അങ്കിളിന്റെ സ്ഥാനത്ത് കാണുന്നില്ല, അച്ഛന്റെ സ്ഥാനത്താണ് കാണുന്നത്. ഇതാണ് രക്തബന്ധം. അതെന്നാണെങ്കിലും രക്തബന്ധത്തെ രക്തബന്ധം തിരിച്ചറിയും നന്ദ. എത്ര നാൾ നിനക്ക് മറച്ചു വെക്കാൻ പറ്റും ഇതൊക്കെ? എത്ര നാൾ നീ ഇതൊക്കെ മറച്ചു വെച്ച് മുന്നോട്ടേക്ക് പോകും? അത് പിന്നെ ഇപ്പൊ എന്തിനാ നിർമ്മല ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിർമ്മല കുടിച്ചിട്ടുണ്ടോ? കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാല് കുടിച്ചിട്ടുണ്ടെന്ന് കരുതിക്കോ. കുടിച്ചിട്ടുണ്ട്. എങ്ങനെ കുടിക്കാതിരിക്കും ഇതൊക്കെ കണ്ടു കഴിയുമ്പം? ദേ നിർമ്മൽ, ഞാനൊരു കാര്യം പറയാം. ഇനി മേലാല് ദേ നിർമ്മൽ എന്റെ കൺമുമ്പിൽ വന്നു പോകരുത്. ഈ രീതിയിൽ എന്റെ കൺമുമ്പിൽ വന്നു കഴിഞ്ഞാല് ദേ ഞാൻ കൺട്രോളില്ലാതെ ആകും. അതുകൊണ്ട് പറയാ, നിങ്ങൾ ആരാ? നിർമ്മൽ എന്റെ ആരാ? വെറുതെ ഓരോ കാര്യം പറഞ്ഞ് കയറി വന്നോളൂ, ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞ് നമ്മുടെ നിർമ്മലിനെ അവിടെ നിന്ന് ഇറക്കി വിടാണ് കേട്ടോ. നിർമ്മലിനെ ഇച്ചിരി മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നിർമ്മലിന്റെ വിഷമത്തിന് പോയി ഇച്ചിരി മദ്യപിച്ചതാണ്. ഇത്രയെങ്കിലും നമ്മുടെ നന്ദയോട് പറയണമെങ്കിൽ കുറച്ച് മദ്യപിക്കാതെ പറ്റില്ല എന്ന് നമ്മുടെ നിർമ്മലിനെ അറിയാം. അതുകൊണ്ടാട്ടോ നിർമ്മൽ ഇച്ചിരി ഇങ്ങോട്ട് മദ്യപിച്ചത്. ഇത് കഴിഞ്ഞ് ഇന്ദിവരം തറവാട്ടിലെ ഈ ന്യൂസ് എത്തി. നമ്മുടെ ഗൗരി ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചെന്ന് പറയാനുണ്ടോ? അയ്യോ, പിന്നെ നമ്മുടെ അരുന്ധതി അങ്ങ് തുടങ്ങിയില്ലേ. ഇത് നന്ദ പറയിപ്പിച്ചത് തന്നെയാണ്, ഇത് നന്ദയാണ് ഇതിന് കാരണക്കാരി. അവളുടെ ആഗ്രഹം അവളുടെ മകളെ കൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കുകയാണ്. ആ കുരുന്ന് പോലെ ഇരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അവള് തന്ത്രശാലിയാ. നന്ദയുടെ അതേ ബുദ്ധി അവക്ക്. അവളെ ഒരറിവില്ലായ്മയുടെ പുറത്തൊന്നുമല്ല, ഒരു കുട്ടിയുടെ രീതിയിലല്ല ഇതൊന്നും സംസാരിച്ചിരിക്കുന്നത്. ഇതൊക്കെ അവള് മനസ്സിൽ അറിഞ്ഞു വെച്ചുകൊണ്ടാണ് സംസാരിച്ചിരിക്കുന്നത്. അവളുടെ തള്ള പറഞ്ഞു കൊടുത്ത അതേ വാചകം. ലക്ഷ്മി പറഞ്ഞു, അതെന്തിന് നന്ദ അങ്ങനെ പറഞ്ഞു കൊടുക്കണം? നന്ദയ്ക്ക് ഇങ്ങോട്ടേക്ക് വരാനേ ഇഷ്ടമല്ലല്ലോ, പിന്നെ നന്ദ എന്തിനിങ്ങോട്ട് കയറിക്കൂടണം? അവക്ക് കയറിക്കൂടണ്ടല്ലോ. അവളുടെ മോളെ കയറ്റി കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടത്തെ സ്വത്ത് ആ മോൾക്കും കൂടെ അവകാശപ്പെട്ടതാകൂലോ. അല്ല, നന്ദൂന് അങ്ങനെയാണല്ലോ നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഗൗരിക്കും കിട്ടും, ഗൗരിയുടെ വിവാഹം, പഠനം, അതെല്ലാം പിന്നെ ഈ വീടും കൊണ്ട് നേടാലോ. അത് തന്നെ അവളുടെ ഉദ്ദേശം. നോക്ക് മഹി, നീയും കൂടെ നോക്കടാ, നീയും കൂടെ ഒന്ന് നോക്കടാ. നീയും പറയുന്നുണ്ടല്ലോ, നീ ഇടയ്ക്ക് ആ മോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലോ. അവളുടെ വായിലിരിക്കുന്നത് കേട്ടപ്പം എല്ലാവർക്കും സമാധാനമായല്ലോ. പിങ്കിയെ പറഞ്ഞാ മതിയല്ലോ, അവളെ ഒറ്റ ഒരുത്തി കാരണമാ. നോക്കിക്കോ, ലാസ്റ്റ് അവളുടെ സ്ഥാനം നഷ്ടപ്പെട്ടില്ലെങ്കിൽ കുരുത്തം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീന് നേരെ ഹോസ്പിറ്റലാണ്. ഹോസ്പിറ്റലിൽ പവിത്രയും അരുണും കൂടെയാണ് ഉള്ളത്. ഏതായാലും അരുണിനെ മാത്രം വിളിച്ചിട്ടാണ് ഡോക്ടർ സംസാരിക്കുന്നത്. ഡോക്ടറിന് കുറച്ച് ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയേണ്ടതില്ലല്ലോ. നമ്മുടെ പവിത്രയുടെ കള്ളഗർഭം പൊട്ടിക്കാൻ തന്നെയാണ് ഡോക്ടർ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ ഒരു മൂന്നാല് സീനാണ് ഇന്നത്തെ പ്രധാന സീൻ എന്ന് പറയുന്നത്. പ്രധാന ഹൈലൈറ്റ് കുട്ടിയുടെ ഈ ഒരു ചോദ്യം തന്നെയാണ്, എന്നെ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമോ ഗൗതം സാർ, പോലീസ് അങ്കിൾ എന്ന ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന ഗൗതവും അതിലൂടെ നമ്മുടെ നന്ദയ്ക്കുണ്ടാകുന്ന ഒരു അപമാനവും നന്ദ കുട്ടിയെ വഴക്ക് പറയുന്നതും ഇന്ദിവരം തറവാട്ടുകാർ അറിയുന്നതും ഇതൊക്കെയാണ് പ്രധാന ഹൈലൈറ്റ് കേട്ടോ. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടാണ് നമുക്ക് വിശേഷം കിട്ടിയിരിക്കുന്നത്. അപ്പൊ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ കാണുക. നമ്മളൊരു ഉച്ചയ്ക്ക് ഒരു 2, 2:30 ആകുമ്പോഴത്തേക്ക്, 2:45 ആകുമ്പോഴത്തേക്കും പ്രമോ വിശേഷവുമായിട്ട് വരാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.